സമസ്ത സ്ഥാപക ദിനം ആദരിച്ചു. തെക്കൻ കുറ്റൂർ അൻസാർ സുന്നി മഹൽ കമ്മിറ്റിയും സുന്നി സംഘം കുടുംബം സമസ്ത സ്ഥാപക ദിനം ആദരിച്ചു. അൻസാർ സുന്നി മഹൽ കമ്മിറ്റി സെക്രട്ടറി പതാക ഉയർത്തി. മദ്രസ പ്രധാന അധ്യാപകൻ സദർ മുഅല്ലിം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചു. സെക്രട്ടറി എം.കെ. ഹസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തലക്കാട് സർക്കിൾ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി സൈനുദ്ദീൻ കുറ്റൂർ സന്ദേശ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ അൻസാർ സുന്നി മഹൽ കമ്മിറ്റിയും ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. സി.എച്ച്. കുഞ്ഞുമൊഹിദ്ദീൻ, തയ്യിൽ സൂഫി, ടി.കെ. സിദ്ദീഖ്, മദ്രസ അധ്യാപകരായ മുഹമ്മദ് അലി നായിമി, സബീർ സഖാഫി, യൂസഫ് മുസ്ലിയാർ, ഷിഹാബുദ്ദീൻ മഹ്മൂദി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, multimedia news.